നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഈ നീലവാനങ്ങളിൽ എന്ന പാട്ടോട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒരു ചോദ്യം പരിഷത്തുംകാർക്കും സമൂഹത്തിലെ ആൾക്കാർക്കും ഒക്കെ ഉണ്ടാവും. നമ്മളിതൊക്കെ പറഞ്ഞിട്ട് ഈ തരം കാര്യങ്ങളൊക്കെ നടന്നോ, എന്തെങ്കിലും ഫലമുണ്ടായോ, ഒരു ഫലവും ഇല്ലാതെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണോ, എല്ലാം പിന്നെ ഒരു എന്താ പറയാ നിഷ്ഫലമായി പോയോ എന്ന് ചോദിക്കുമ്പം ഗീതാഞ്ജലിയിൽ VKS പാടിയ പാട്ടുണ്ട്, ഒന്നും വിഫലമായില്ല എന്നുള്ള. അതിന്റെ രണ്ടു വരിയും കൂടെ മുരളി പാടി നിർത്തും.
പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിന്റെ ആ പൂജയെല്ലാം വ്യർത്ഥമായില്ലെന്നറിവു ഞാൻ, എന്നറിവു ഞാൻ. പൂർണ്ണമായില്ലെങ്കിലും ഈ ജീവിതത്തിന്റെ ആ പൂജയെല്ലാം വ്യർത്ഥമായില്ലെന്നറിവു ഞാൻ, എന്നറിവു ഞാൻ. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ ഒരു മിനിറ്റ്. സാലിമോൻ കുമ്പളങ്ങി പരിഷത്തിന്റെ ഒരുപാട് കാലമായി കലാജാഥയിലുണ്ട്. കലാജാഥയുടെ പാട്ടുകൾ പാടുന്നു, താളം വായിക്കുന്നു, നല്ലൊരു കലാകാരനാണ്. എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി സ്വദേശി. രേണുക ആദ്യകാല വനിതാ കലാജാഥ മുതൽ പരിഷത്തിലുണ്ട്. ആലപ്പുഴക്കാരിയാണ് രേണുക. വേറെ ജോലിയൊന്നുമില്ല, പരിഷത്തിന്റെ പാട്ടുകളൊക്കെയാണ് പ്രധാനപ്പെട്ട ജീവിതം. ജലീലിനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു അവിവേകമായിരിക്കും. ജലീൽ ഈക്ക് യഥാർത്ഥത്തിൽ എൻ്റെ നാട്ടുകാരനാണ്, മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കാരനാണ്. പക്ഷെ ഇപ്പോൾ പാലക്കാട്ടുകാരനായി. സജീന്ദ്ര മാഷ് മോഹനെ പരിചയപ്പെടുത്തുന്നത് ശരിയല്ല, മോഹനൻ chittoor നാട്ടുകാരനാണ്. പക്ഷെ മോഹനൻ നമ്മുടെ ഒരുപാട് കലാജാഥകളിൽ പങ്കെടുത്തിട്ടുണ്ട്, പാടിയിട്ടുണ്ട്. നിരവധി നമ്മുടെ കാസറ്റുകളിൽ മോഹനൻ പാടിയിട്ടുണ്ട്. പുതിയൊരാളാണ്, പക്ഷെ പരിഷത്തിന് അത്ര പുതിയ ആളല്ല. പാലക്കാട് ജില്ലയിൽ തന്നെ കൂറ്റനാട് ഭാഗത്തുള്ള നാഗലശ്ശേരിക്കാരനായ ബാലമുരളി നിരവധി ബാൻഡുകളിൽ ബാലമുരളി താളം വായിക്കുന്നുണ്ട്. നല്ല തബലിസ്റ്റാണ്. മരം എന്ന ഉപകരണം നന്നായിട്ട് കൊട്ടുന്ന ആളാണ്. പാടുകയും ചെയ്യും. ഒരു എന്താ പറയുക, സകല കലാ വല്ലഭനാണ് ബാലമുരളി. ഇന്ന് ആദ്യമായിട്ടാണ് ഇപ്പൊ ബാലു ഇപ്പൊ ഒന്ന് കൂടിയിട്ടേ ഉള്ളൂ. ഒരു റിഹേഴ്സലൊന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ കണ്ടാലറിയാം, ചില കൊടുക്കൽ വാങ്ങലുകളൊക്കെ കൃത്യമായിട്ട് നടക്കും ബാലുവായിട്ട്. അതാണ് ബാലുവിന്റെ പ്രത്യേകത. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരും കാണാൻ പറ്റിയ സന്തോഷം, സ്നേഹം, നന്ദി.
ലൈവാ.
ഇതോടുകൂടി പരിഷത്തിന്റെ പാട്ടുകാലം എന്ന ഓപ്പൺ ഫോറം അവസാനിക്കുകയാണ്. സ്ഥിരമായ ചർച്ചകളിൽ നിന്നും വ്യത്യസ്തമായി പറയാനുള്ള ആശയങ്ങൾ പാട്ടിലൂടെ നമുക്ക് വേണ്ടി പങ്കുവച്ച ശ്രീ കോട്ടക്കൽ മുരളി മാഷെയും ശ്രീ MM സചീന്ദ്രൻ മാഷെയും സംഘത്തെയും അതോടൊപ്പം ചർച്ച നിയന്ത്രിച്ച മുസ്തഫ മാഷെയും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ പാട്ടുകൾ കേട്ടിരുന്ന ആസ്വദിച്ച എല്ലാവരെയും.
chittoor panchajanyam ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുള്ള അഞ്ചാം ദിവസമാണെന്ന്.
സെഷൻ ആരംഭിക്കുന്നത് 6 മണിക്ക് തന്നെ ആരംഭിക്കും.
അപ്പോൾ ഇവിടെ ഓപ്പൺ ഫോറം കഴിഞ്ഞു. പരിഷത്തിന്റെ പാട്ടുകളാണ് കോട്ടക്കൽ മുരളി ആൻഡ് സംഘവും. അതിനുശേഷം സിനിമകളിലേക്ക് കടക്കുകയാണ്. ഇത് വ്യാഴാഴ്ച സമാപിക്കും. chittoor panchajanyam ഫിലിം ഫെസ്റ്റിവൽ വളരെ ഗൗരവപൂർവ്വം കേരളത്തിൽ നടത്തുന്ന ഫിലിം ഫെസ്റ്റിവലിൽ ഒന്നാണ്. വളരെ വിപുലമായ ഡിസ്കഷൻസും മികച്ച ഫിലിം സെലക്ഷനും ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനും ഒക്കെ ആയിട്ട് ഗംഭീരമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇന്ന് എത്തിയുള്ളൂ. chittoor Sreeja teacher chittoor കോളേജിലുള്ള കാരണം ഇന്നലെയൊക്കെ അവിടെ ഗവൺമെന്റ് കോളേജിലായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. ഉച്ച കഴിഞ്ഞുള്ള ഫിലിംസ് കണ്ടുകൊണ്ടിരിക്കണു. വ്യാഴാഴ്ച വരെ അടുത്ത നാളെയും മറ്റന്നാളൊക്കെ ഫിലിംസ് കാണും. Thank you very much. ഞാൻ Chacko D Anthikad.